ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ സാലഡാണ്. thai papaya salad. ഇത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാലഡാണ്. ഉണ്ടാക്കാൻ ഈസിയാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ കയ്യിലുണ്ടായാൽ മാത്രം മതി. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ആദ്യം നമുക്ക് പപ്പായയും ക്യാരറ്റും ജൂലിയൻ കട്ട് ചെയ്ത് വെക്കണം. അത് നമുക്ക് വേണമെങ്കിൽ പപ്പായ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമ്മളിതിന് വേണ്ടിയിട്ട് ജൂലിയൻ കട്ടർ കിട്ടും. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നല്ല ഐസ് കോൾഡ് വാട്ടറിൽ ഇട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ല സ്റ്റിഫായി വരും. അതാണ് കഴിക്കാൻ ടേസ്റ്റ്. അത് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ നമുക്ക് കപ്പലണ്ടിയും ഉപ്പിടാതെ വറുത്ത് വെക്കണം. ഒരു തക്കാളി അരിഞ്ഞ് വെക്കണം. പിന്നെ ഉണക്കച്ചെമ്മീൻ കുറച്ച് വറുത്ത് വെക്കണം. പിന്നെ സ്പ്രിങ് ഓനിയൻ അത് നമുക്ക് പീസാക്കണം. പിന്നെ പത്തോ പതിനഞ്ചോ അല്ലി വെളുത്തുള്ളി, രണ്ട് ചെറുനാരങ്ങ, പിന്നെ നമുക്ക് പാം ഷുഗർ വേണം, മല്ലിയില വേണം, പിന്നെ തായ് ബേർഡ്സ് I chilli വേണം, ഫിഷ് സോസ് വേണം. ഇതെല്ലാം തായ് ഫിഷ് സോസും തായ് ചില്ലി ഗാർലിക് പേസ്റ്റുമാണ് കേട്ടോ. ഇനി നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അരയ്ക്കൊന്നും ചെയ്യരുത്, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ നമ്മുടെ കാന്താരി മുളക് പോലെ തന്നെ തായ്ലൻഡിലുള്ള മുളകാണിത്. പക്ഷെ നമ്മുടെ കാന്താരി മുളകിനേക്കാളും എരിവാണ്. അപ്പോൾ അതും ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഫ്രഷ് കിട്ടാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ വിനീഗറിലിട്ട് വെച്ചത് വാങ്ങിച്ചത്. പിന്നെ നമ്മളതിലേക്ക് ഉണക്കച്ചെമ്മീനും കപ്പലണ്ടിയും എല്ലാതും ചേർത്ത് പാം ഷുഗറും എല്ലാം ചേർത്തിട്ട് ഒന്നിങ്ങനെ ചെറുതായിട്ട് ചതച്ചിട്ട് എല്ലാം മിക്സാവും. ഒന്നും അങ്ങനെ പൊടിഞ്ഞു പോകരുത്, എല്ലാം നമുക്ക് കഴിക്കാൻ കിട്ടണം. പിന്നെ നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കാം. അതും ഇങ്ങനെ ഒന്നിങ്ങനെ ചതച്ചെടുക്കുക. പിന്നെ തക്കാളി തക്കാളി ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മസാലകളും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് ചതച്ച് ചമ്മന്തി പോലെ ആക്കാനല്ല. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ചതച്ചെടുക്കുക. പിന്നെ നമ്മൾ രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ചെറുനാരങ്ങ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫിഷ് സോസ് ചേർക്കുക. അതില്ലെങ്കിൽ തായ് ഫിഷ് സോസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഫിഷ് സോസാണ് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർക്കുക. പക്ഷേ ഫിഷ് സോസൊക്കെ നിർബന്ധമാണ്. ഇനി ഒട്ടും ഫിഷ് സോസിൻ്റെ മണം പറ്റില്ല. അതായത് വെജിറ്റേറിയൻസിനൊക്കെ ഫിഷ് സോസും ചെമ്മീനൊക്കെ ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ മറ്റേ സ്പ്രിങ് ഓനിയൻ നമ്മൾ പീസാക്കി അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് സംഭവം കിട്ടില്ല എന്ന് വെച്ചാൽ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ എല്ലാ കാര്യങ്ങളും വേണമെന്ന് മാത്രം. പിന്നെ നമ്മളതിലേക്ക് പപ്പായയും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മൾ വെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാതെ നന്നായി പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം എല്ലാതും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായ സാലഡ് റെഡിയായി. ഇതൊരു പത്ത് മിനിറ്റ് ഇതുപോലെ വെക്കുക. അത് കഴിഞ്ഞ് കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഴിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വെജിറ്റേറിയൻ ഉണക്കച്ചെമ്മീനും ഫിഷ് സോസും എല്ലാതും ഒഴിവാക്കുക. ഇനി മധുരം വേണ്ടാന്നുള്ളവർക്ക്.